ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അഷബ് ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് അടിപൊളി പാർട്ടി വെയർ കളക്ഷനാണ് കേട്ടോ. ജോർജറ്റ് ഷിഫ്ലി വർക്ക് വന്നിട്ടുള്ളതിൽ പാച്ച് വർക്ക് ചെസ്റ്റ് ഭാഗത്ത് കൊടുത്തിട്ടുള്ള അടിപൊളി പാകിസ്ഥാനി ദുപ്പട്ട വന്നിട്ടുള്ള പാർട്ടി വെയർ സെറ്റാണ് കേട്ടോ. റേറ്റും മറ്റു കാര്യങ്ങളും ഞാൻ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആയിരത്തി ഒരുന്നൂറ് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. വേണ്ടുന്നത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. നമ്മൾക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. Indian post D T D C ആണ് അവൈലബിൾ. ഡി ടി ഡി സി ആണെങ്കിൽ അഞ്ച് മുതൽ പത്ത് ദിവസം, ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിലായിരിക്കും ഡെലിവർ ചെയ്യുന്നത്. പാക്ക് ചെയ്യുമ്പോൾ തന്നെ ഞങ്ങൾ പാക്കിംഗ് പിക്ക് അയച്ചു തരുന്നതായിരിക്കും. ട്രാക്കിംഗ് നമ്പർ വേണ്ടുന്നവർക്ക് നമ്മൾ അതും ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ പാകിസ്ഥാനി ദുപ്പട്ട വന്നിട്ടുള്ള വേറൊരു കളക്ഷനാണ്. ഇതിന് എല്ലാത്തിനും ഈ രണ്ട് സെറ്റിനും നമുക്ക് ലൈനിങ്ങും കൂടെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാലം ഷോളെന്നാണ് അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ചാനൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനോടൊന്ന് ഷെയർ ചെയ്ത് നോക്കാൻ മറക്കല്ലേ.